kayamkulam മൂന്നാംകുറ്റി ഗായത്രി സീനിയർ സെക്കൻഡറി സ്കൂളിന്റെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന രജത ജൂബിലി ആഘോഷങ്ങളുടെയും മേധോത്സവത്തിന്റെയും ഉദ്ഘാടനം നടന്നു. ചലച്ചിത്ര സീരിയൽ നടി ദേവി ചന്ദന ഉദ്ഘാടനം നിർവഹിച്ചു.
kayamkulam മൂന്നാംകുറ്റി ഗായത്രി സെൻട്രൽ സ്കൂളിന്റെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന രജത ജൂബിലി ആഘോഷങ്ങളുടെയും മേധോത്സവം 2025-ന്റെയും ഉദ്ഘാടനം നടന്നു. ചലച്ചിത്ര സീരിയൽ നടി ദേവി ചന്ദന ഉദ്ഘാടനം നിർവഹിച്ചു.
ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സമയം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമ്മുടെ കലാലയ ജീവിതമാണ്. നമ്മളിപ്പോൾ ഈ കിട്ടുന്ന ഈ ഒരു സമയമുണ്ടല്ലോ, നമ്മുടെ കൂട്ടുകാരോടൊത്ത് നമുക്ക് ഡാൻസ് കളിച്ച്, പാട്ട് പാടി, പഠിച്ച്, വഴക്കുണ്ടാക്കി, അല്ലെങ്കിൽ എന്താ പറയുക, ടൂറ് പോയി. ഇപ്പം നമ്മൾ ഇവിടെ നേരത്തെ പ്രിൻസിപ്പൾ പറഞ്ഞതുപോലെ ഒരുപാട് ആക്ടിവിറ്റീസ് ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയെന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ കിട്ടുന്ന ഏറ്റവും സന്തോഷമുള്ള ഒരു ദിവസമാണ്. മേധോത്സവത്തിൽ ഇഷ്ടം കൊണ്ട് വന്ന ആൾക്കാരൊന്ന് കൈപൊക്കാവോ? അപ്പോൾ എന്തായാലും ഇങ്ങനൊരു ബ്യൂട്ടിഫുൾ ഇനിഷ്യേറ്റീവ് എടുത്തതിന് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം നമുക്ക് കിട്ടുന്ന കുറച്ച് ഈ 2 മാസത്തിൽ ഒരു 15 ദിവസമാണ് ഇവിടെ ഈ ഒരു ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. അപ്പോൾ ആ ഒരു ക്യാമ്പിൽ നിങ്ങൾ എല്ലാം മറന്നു. ഇപ്പം മറ്റേതാവുമ്പോൾ നമ്മുടെ ക്ലാസ്മേറ്റ്സ് മാത്രമേ ഉള്ളൂ. ഇതിപ്പോൾ അങ്ങനെയല്ല, കുഞ്ഞു മക്കൾ തൊട്ട് വലിയ കുട്ടികൾ, ചേച്ചിമാർ വരെയുണ്ട്. അപ്പം എല്ലാവരും ഒന്നിച്ച് നമ്മളൊരു ക്യാമ്പിൽ പങ്കെടുക്കുകയാണ്. അപ്പം അതിൻ്റെ ഒരു സുഖവും സന്തോഷവും ഒരു ആത്മബന്ധവും ഒക്കെ വേറെ തന്നെയാണ്. അപ്പം ഈ ഒരു മേധോത്സവം നിങ്ങൾക്ക് ഏറ്റവും മെമ്മറബിൾ ആയിട്ടുള്ള ഒരു 15 ഡേയ്സ് ആയിരിക്കട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുകയാണ്. അതിലൊരു ചെറിയ ഭാഗമാകാൻ കഴിഞ്ഞതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഇനി നിങ്ങൾക്ക് എത്ര സന്തോഷമുണ്ടാകും എന്നുള്ളത് നമ്മുടെ സെഷൻ കഴിയുമ്പം നമുക്ക് നോക്കാം. എന്തായാലും എന്നോട് ഓംകാർ സാർ പറഞ്ഞു, നിങ്ങളെ ഡാൻസിനെ പറ്റിയും അഭിനയത്തിനെ പറ്റിയും ഒക്കെ നിങ്ങൾക്ക് ഒന്ന് പറഞ്ഞു തരണം, നിങ്ങളെ ഒരു രസിപ്പിക്കണം എന്നൊക്കെ. അപ്പം ഞാൻ പറഞ്ഞു, അത് നമ്മൾ ഈ പറഞ്ഞ പോലെ ഡാൻസിനെ പറ്റി ഡാൻസുകാരോട് പറയാം, അല്ലെ അഭിനയത്തിനെ പറ്റി അഭിനയത്തിൻ്റെ ആൾക്കാരോട് പറയാം. പക്ഷേ നമ്മളെ പോലെ ഇരിക്കുന്ന നമ്മൾ എന്താ പറയുക, ഇതിൻ്റെ ഒരു ഇതുമായിട്ട് ആസ്വദിക്കുന്ന മാത്രം കുഞ്ഞുങ്ങളാണ് നമ്മുടെ മുമ്പിലിരിക്കുന്നത്. ഒരു പാട്ട് പാടിയാൽ നമ്മൾ നല്ല പാട്ടാണെങ്കിൽ നമ്മൾ കൈയടിക്കും. ഓ, ഇതൊക്കെ വലിയ ചേച്ചിമാർക്ക് ഭയങ്കര ജാടയാണ്, ഞങ്ങളെ ബാധിക്കുന്ന കാര്യമല്ല ഇതൊന്നും. അതെന്താ അത്? ഒന്നെങ്ങനെ എഴുതാം? ഞാൻ കൈ ചൂണ്ടി കാണിക്കും മിണ്ടാത്തവരെ. ഒന്നെങ്ങനെ എഴുതാം? ഒന്നെന്നിങ്ങനെ എഴുതാം.
സ്കൂൾ ചെയർമാൻ സി ഷാജി അധ്യക്ഷത വഹിച്ചു.
മേധോത്സവത്തിൻ്റെ ഒന്നാം ദിവസം ദേവിചന്ദന വളരെ അർത്ഥവത്താക്കിയിരിക്കുകയാണ്. ഞങ്ങളിതിൻ്റെ സംഘാടകരുടെ പ്രതീക്ഷയ്ക്കൊക്കെ അപ്പുറത്ത് നിങ്ങളോടൊപ്പം ചേർന്ന് നിങ്ങളിൽ ഒരാളായിട്ട് എന്താണ് കല എന്ന് നിങ്ങളെ എല്ലാ ഡയമെൻഷനും ബോധ്യപ്പെടുത്തി. അപ്പോൾ അങ്ങനെയുള്ള ഈ ഒരു മഹാകലാകാരിക്ക് എൻ്റെ ഏതാണ്ടൊരു അധ്യാപന ജീവിതം തുടങ്ങുന്ന കാലം മുതൽ ഈ പേരെനിക്ക് പരിചിതമാണ് എന്ന് പറയുമ്പോൾ ആലോചിച്ചോണം എന്നു മുതൽ അറിയപ്പെടുന്ന ആളാണെന്ന്. കലാതിലകം എന്ന രീതിയിൽ കേരള യൂണിവേഴ്സിറ്റിയുടെ അല്ലേ, അപ്പം മുതൽ അറിയാം. പിന്നെ ഒരു വ്യത്യാസം, ഞാൻ ഇദ്ദേഹത്തെ കാണാൻ തുടങ്ങിയപ്പോൾ മുതൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഞങ്ങളൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വെളുത്തൊക്കെ പോയി. അപ്പൊ എൻ്റെ അടുത്ത് നിന്ന് നമ്മുടെ മുൻ PTA president ചോദിച്ചു, സാർ എന്താ ഇതൊന്ന് കറപ്പിക്കാത്തതെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു സിൽവർ ജൂബിലിയാണ്.
അത് ഞാനൊന്ന് കടമെടുത്തോട്ടെ സാർ. ഞാൻ നമ്മുടെ ഗുരുകാരണവരായ ശ്രീ മധു സാറ് ഈ അടുത്ത് ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു. സാർ എപ്പോഴും നല്ല സിൽവർ ഗ്രീൻ വൈറ്റ് ഹെയറിലാണ് ഇരിക്കുന്നത്. സിൽവർ വൈറ്റ് ഹെയർ ആയപ്പോഴത്തേക്ക് എല്ലാവരും ചോദിച്ചു, സാർ എന്താ ഡൈ ചെയ്യാത്തതെന്ന് ചോദിച്ചു. ഞാനൊക്കെ കളറാണ് കേട്ടോ, കഴിഞ്ഞ ഒരു 10 വർഷമായിട്ട് കളർ അടിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ സാർ എന്താ ഡൈ ചെയ്യാത്തതെന്ന്. അപ്പൊ സാറിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞതാ, "I stopped dyeing, I started living." Dye ചെയ്യുന്നത് ഞാൻ നിർത്തി, ഞാനിപ്പോൾ ഞാനായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു സാറും അതിന്റെ ഏറ്റവും വലിയൊരു എക്സാമ്പിളാണ്. കാരണം കഴിഞ്ഞ 25 വർഷമായിട്ട് you are living Gayathri. അപ്പം റിയലി പ്രൗഡ് ഓഫ് യു. അത് സാറിനെ നിർത്തിക്കൊണ്ട് പറയാൻ സാധിച്ചതിൽ എന്റെ ഒരു വലിയ ഓണറായിട്ട് കരുതുകയാണ്. Thank you for making me a part of Gayathri.
Senior principal Leena Shankar വിശിഷ്ടാതിഥികളെ പരിചയപ്പെടുത്തി. ചീഫ് കോർഡിനേറ്റർ അഷ്ന രാജൻ ആമുഖ പ്രഭാഷണം നടത്തി. പ്രിൻസിപ്പൽ ഇൻചാർജ് വിനീത് പിള്ള സ്വാഗതവും 11th standard വിദ്യാർത്ഥിനി നേഹ ഷാജി കൃതജ്ഞതയും പറഞ്ഞു. Vice principal Sheeja P Nair, SMC chairman professor doctor P Vinod, Sajeev Chandran, observer Shruti Vijayan, മേധോത്സവം general convener VN Sunilraj, RLV Omkar തുടങ്ങിയവർ സംസാരിച്ചു. പ്രശസ്ത ചിത്രകാരനായ വി ഷൈജു തരംഗിണിയെ ദേവി ചന്ദന ഉപഹാരം നൽകി ചടങ്ങിൽ അനുമോദിച്ചു. മേധോത്സവം 24-നാണ് സമാപിക്കുന്നത്. മേധോത്സവത്തിന്റെ ഭാഗമായി 6-ന് ഓട്ടൻതുള്ളൽ അവബോധന ക്ലാസ്, 7-ന് ആനന്ദം ചലച്ചിത്ര ബോധനം പരിപാടി എന്നിവ നടക്കും. ഇത് അഡ്വക്കേറ്റ് യു പ്രതിഭ MLA ഉദ്ഘാടനം ചെയ്യും. ചലച്ചിത്ര നടനും സംവിധായകനുമായ സെൽവരാജ് രാഘവൻ കുട്ടികളുമായി സംവദിക്കും. 8-ന് ആങ്കറിംഗ് വർക്ക്ഷോപ്പ്, 9-ന് ക്ലേ മോഡലിംഗ് ക്ലാസ്, 12-ന് വോയിസ് ട്രെയിനിംഗ് വർക്ക്ഷോപ്പ്, 13-ന് ബോളിവുഡ് ബാഷ്, 14-ന് മോഹിനിയാട്ടം ബോധവൽക്കരണ ക്ലാസ്, 15-ന് കുച്ചിപ്പുടി ക്ലാസ്, 16-ന് ഇമേജ് കൺസൾട്ടിംഗ് വർക്ക്ഷോപ്പ്, 19-ന് ഡോക്ടർ അച്യുത് ശങ്കർ നായർ നയിക്കുന്ന ഗ്ലോബൽ കോൺക്ലേവ്, 20, 21 തീയതികളിൽ AI robotics school wizards, 22-ന് talent show, 28-ന് dance performance, 24-ന് grand finale എന്നിവ നടക്കും. എല്ലാ ദിവസവും 6:30 മുതൽ 8:30 വരെ കായിക പരിശീലനവുമുണ്ട്. ഇതോടൊപ്പം അടിസ്ഥാന ഗണിതം, കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് പ്രത്യേക പരിശീലനവും നൽകുന്നുണ്ട്. കൂടാതെ ഒരു മണിക്കൂർ വിവിധ കായിക പരിപാടികളും 15 മിനിറ്റ് സൂംബ ഡാൻസും ഉണ്ടായിരിക്കും. CD NET News, Kayamkulam.